കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കസ്തൂർബ ഗാന്ധി ശ്രേഷ്ഠ പുരസ്കാരം മാഹേർ ഫൗണ്ടർ ഡയറക്ടർ സിസ്റ്റർ ലൂസി കുര്യന് തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ് സമ്മാനിച്ചു. നിയോജക മണ്ഡലം ചെയർമാൻ പ്രശാന്ത് പ്രഹ്ലാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗാന്ധി ദർശൻ വേദി സംസ്ഥാന ചെയർമാൻ ഡോക്ടർ എം.സി. ദിലീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
വേണ്ട രീതിയിൽ സ്വീകരിക്കുവാൻ പറ്റാത്തൊരു സാഹചര്യം കോൺവെന്റിൽ നിലനിൽക്കുന്നത് കൊണ്ട്, ഞാനത് കുറ്റമായിട്ടോ കുറവായിട്ടല്ല പറയുന്നത്, അത് സാധിക്കാതെ പോകുന്നതും വൈകുന്നേരം ഈ കോൺവെന്റിന്റെ അപ്പുറത്ത് കുറച്ച് ദൂരം മാറി എരിഞ്ഞടങ്ങുന്ന ഒരു ശവശരീരത്തെ കാണുന്നത്, ഒരു സ്ത്രീ, ഈ വന്ന് അഭയം ചോദിച്ച സ്ത്രീ, അവരെ ഭർത്താവ് കൊലപ്പെടുത്തിയതാണ് ആണോ അത് സ്വയം ആണോ എന്ന് എനിക്കറിയില്ല, ഞാൻ മനസ്സിലാക്കിയില്ല. ഭർത്താവ് വളരെയധികം പീഡിപ്പിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു അവരതുകൊണ്ടാണ് ഉപദ്രവിക്കുക മാത്രമല്ല, ഒരുപാട് ഉപദ്രവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അഭയം തേടി ഇവർ വരുന്നത്, ഓർക്കണം. അപ്പോൾ ഒരു തീനാളം എരിഞ്ഞു നിൽക്കുന്നതാണ് സിസ്റ്റർ പുറത്തിറങ്ങുമ്പോൾ കാണുന്നത്.
തുടർന്ന് മാഹേർ പ്രൊജക്ട് മാനേജർ ഇ.ആർ. വിജയൻ എഴുതിയ അനശ്വര സ്മരണകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഡിസിസി സെക്രട്ടറിമാരായ റീസ് പുത്തൻവീട്ടിൽ, സി.എ. ഷാജി, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ജോളി പി തോമസ്, ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എം തോമസ്, റോട്ടറി ക്ലബ് മുൻ ഗവർണർ ഷാജു പീറ്റർ, കെപിജിഡി ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.ആർ. രാജു, സെക്രട്ടറിമാരായ ജെയിംസ് കുറ്റിക്കോട്ടയിൽ, എ.പി. ജോൺ, തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം chairman P A. Thankachan, cultural forum chairman Siju M Jose, block സെക്രട്ടറിമാരായ റെജി വീരമന, ബെന്നി ചെറുതോട്ടിൽ, എക്സിക്യൂട്ടീവ് മെമ്പർ രമേശൻ തവളക്കുളം, റാൻസി സി മൂഴിയിൽ, കെ.കെ. ജോർജ്, സുനിൽ കെ.വി., വർഗീസ് മാത്യു എന്നിവർ സംസാരിച്ചു. തുടർന്ന് മാഹേറിലെ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തവിരുന്നും ചടങ്ങുകൾക്ക് സൗന്ദര്യമേകി.